SreeRagam കുടുംബത്തിലുള്ള എല്ലാ എൻ്റെ സഹോദരി സഹോദരന്മാർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന കഥ സൗഭാഗ്യ സുന്ദരി. വലിയ ഭക്തനായ നാരദമുനിക്ക് പോലും മായയെപ്പറ്റി മനസ്സിലായില്ലത്രേ. അങ്ങനെ ഒരു നാൾ മുനി മായയെപ്പറ്റി ഭഗവാനോട് ചോദിച്ചു, അങ്ങെനിക്ക് മായ എന്താണെന്ന് കാണിച്ചു തരാമോ? അതിനെന്താ നാരദരെ, ഇപ്പോൾ തന്നെ കാണിച്ചു തരാമല്ലോ. ഇങ്ങനെ പറഞ്ഞ വിഷ്ണു നാരദനെയും കൂട്ടി ഭൂമിയിലേക്ക് പുറപ്പെട്ടു. ഭൂമിയിൽ കന്യാകുബ്ജം എന്ന ഒരിടത്തെ കാട്ടിൽ എത്തിയപ്പോൾ അവരവിടെ ഒരു കുളം കണ്ടു. നാരദരെ, അങ്ങീ കുളത്തിലിറങ്ങി ഒന്ന് കുളിക്കണം, വിഷ്ണു ആവശ്യപ്പെട്ടു. നാരദൻ ഉടൻ തൻ്റെ കുളത്തിലിറ ഉടൻ തന്നെ കുളത്തിലിറങ്ങി. കുളത്തിൽ മുങ്ങിയ നാരദൻ നിവർന്നത് മറ്റൊരാളായാണ്, അതിസുന്ദരിയായ ഒരു സ്ത്രീയായി. ആ സമയത്ത് കന്യാകുബ്ജത്തിലെ രാജാവായ താലധ്വജൻ കുതിരപ്പുറത്ത് അവിടെ വന്നു. സുന്ദരിയായ ആ സ്ത്രീയെ കണ്ട് അദ്ദേഹം ചോദിച്ചു, സൗഭാഗ്യസുന്ദരി, നീ ആരാണ്? എന്താണ് പേര്? എങ്ങനെ ഇവിടെ വന്നു? അവൾ പറഞ്ഞു, മഹാരാജാവേ, ഞാൻ ആരാണെന്നോ പേരെന്താണെന്നോ ഒന്നും എനിക്കോർമ്മയില്ല. കുറച്ചു മുൻപ് കുളത്തിൽ നിന്ന് കുളിച്ചു കയറിയതേ എനിക്കറിയാവൂ. ആരുമില്ലാത്ത അനാഥയായ ആ സുന്ദരിയെ താലധ്വജൻ തൻ്റെ ഭാര്യയായി സ്വീകരിച്ചു. പേരറിഞ്ഞുകൂടാത്ത അവൾക്ക് അദ്ദേഹം സൗഭാഗ്യസുന്ദരി എന്ന് പേരുമിട്ടു. അദ്ദേഹം അവളെ തൻ്റെ രാജധാനിയിലേക്ക് കൊണ്ടുപോയി. താലധ്വജനും സൗഭാഗ്യസുന്ദരിക്കും ഇരുപത് പുത്രന്മാർ ജനിച്ചു. ക്രമേണ അവർ മുതിർന്നു. അവർക്കും മക്കളുണ്ടായി. അങ്ങനെയിരിക്കെ അയൽപ്പക്കത്തെ ഒരു രാജാവ് വലിയ പടയോട് പടയെയും കൂട്ടി വന്ന് കന്യാകുബ്ജത്തെ ആക്രമിച്ചു. ഭയങ്കരമായ യുദ്ധത്തിൽ താലധ്വജനും മക്കളും പേരമക്കളും എല്ലാം മരിച്ചു. സൗഭാഗ്യസുന്ദരി ദുഃഖം സഹിക്കാതെ ഉറക്കെ കരഞ്ഞ് ബഹളം കൂട്ടി. സഖിമാരും ദാസിമാരും സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവൾക്ക് ഒട്ടും ആശ്വാസം കിട്ടിയില്ല. ആ സമയത്ത് മഹാവിഷ്ണു വൃദ്ധനായ മുനിയായി വന്ന് സൗഭാഗ്യസുന്ദരിയോട് പറഞ്ഞു, ഹേ ഭവതി, എന്തിനാണിങ്ങനെ കരയുന്നത്? ജനിച്ചവർക്കെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ മരണമുണ്ടാവും. എല്ലാം വിധിയെന്ന് കരുതി സമാധാനിക്കൂ. അതൊക്കെ കേട്ടിട്ടും സൗഭാഗ്യസുന്ദരിയുടെ ദുഃഖം കുറഞ്ഞില്ല. അപ്പോൾ വിഷ്ണു ഭഗവാൻ അവളെയും കൂട്ടി ആദ്യം കണ്ട കുളത്തിന്റെ കരയിലെത്തി പറഞ്ഞു, ദേവി, ഈ കുളത്തിലിറങ്ങി മുങ്ങൂ, ഭവതിയുടെ ദുഃഖം ഉടൻ മാറും. സൗഭാഗ്യസുന്ദരി കുളത്തിൽ മുങ്ങി കരയ്ക്ക് കയറിയപ്പോഴോ അത്ഭുതം, അവൾ മുമ്പത്തെ പോലെ നാരദ മഹർഷിയായി തീർന്നിരിക്കുന്നു.
വിഷ്ണു കരയിലിരുന്ന് വീണയും മാൻതോലും മുനിയുടെ കയ്യിൽ കൊടുത്ത് സ്വന്തം രൂപമെടുത്ത് പുഞ്ചിരിച്ചു. അപ്പോൾ മഹർഷിക്ക് താൻ സൗഭാഗ്യസുന്ദരിയായതും വിവാഹം കഴിച്ചു മക്കളും മക്കളുടെ മക്കളുമായി ജീവിതം നയിച്ചതും പിന്നീടെല്ലാം നഷ്ടപ്പെട്ട് ദുഃഖിച്ചതും ഓർമ്മ വന്നു. അതെല്ലാം മായയായിരുന്നു എന്നും മനസ്സിലായി. അങ്ങ് ഇപ്പോൾ മായയെ നേരിട്ട് കണ്ടില്ലേ? സത്യമല്ലാത്തതെല്ലാം മായ തന്നെ. വിഷ്ണു പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു. അതാണ് ഈ മായാലോകത്ത് സ്വന്തമായി ഒന്നും ഇല്ലെന്ന്, എല്ലാം മായ എന്നും ഭഗവാൻ പഠിപ്പിക്കുന്നത്. ഓം നമോ നാരായണായ. ഭഗവാനേ നാരായണ.